Understand?
അവന്റെ അപ്പനെ
I don't understand, you know that?
ദാ ഈ താഴത്തെ ഈ വീഡിയോയിൽ കാണുന്ന ഇയാളെ നമ്മുടെ ചങ്ങനാശ്ശേരി അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലൊക്കെയുള്ള ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയാം. പുള്ളി കോട്ടയത്തെ ഒരുവിധം എല്ലാ ടൗണുകളിലൂടെയും പുള്ളി ഇങ്ങനെ തേരപ്പാര നടന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചങ്ങനാശ്ശേരി SB കോളേജിലൊക്കെ പഠിക്കാനോ കളിക്കാനോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. കുട്ടിക്കാനം മരിയൻ കോളേജിൽ പുള്ളി ഇപ്പൊ പഠിച്ച് ഗ്രാജുവേഷൻ എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നയാളാണ്. ഗോഡ്വിൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഗോഡ്വിൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അത് ആദ്യം നമുക്ക് കണ്ടു നോക്കാം.
Hi guys, Jumana Godwin. Love not fake, only genuine.
Like it this man?
Mm.
No, never leave. Okay.
Mm-hmm.
Strong relationship. My family no problem.
Okay.
Godwin family no problem.
Okay.
It's marriage. Okay.
Yeah.
ഇത് അദ്ദേഹത്തിന്റെ mallu girlfriend ആണ്. അതിനകത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇത് ജെനുവിൻ ആയിട്ടുള്ള ഒരു റിലേഷൻ ആണ്, ഞാൻ ഒരിക്കലും വിട്ടുപോകത്തില്ല, ഞങ്ങളുടെ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം ഗോഡ്വിൻ വീണ്ടും ഒരു വീഡിയോ ഇട്ടിരുന്നു. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
You know that I have a mallu girlfriend called Jumana, yeah? But what happened is that Jumana promised me a lot of things. She promised to come to Africa with me, to Uganda, and she promised to be my wife. And I was really so serious about her and the whole relationship. Like, I believed in it so much. I understand.
അവന്റെ അപ്പനെ
I don't understand, you know that? <laughs> But now, why all those night calls? Why? Why make all those night calls? Hmm? Why? Night calls, morning time.
This problem you sister എന്ന പക്ഷേ ഇന്ത്യന്നെ വരുന്നുള്ളൂ ഭണ്ഡാരടങ്ങ്.
ഇതിൽ ഈ പെൺകുട്ടിയുടെ ഈ സംസാരവും ചിരിയും എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് തോന്നിയത് അവള് ചുമ്മാ തമാശ കാണിച്ചതായിരുന്നു. പക്ഷേ പുള്ളി ഭയങ്കര സീരിയസ് ആയിരുന്നു. പുള്ളി കരഞ്ഞ് നിലവിളിച്ചൊരു വീഡിയോ ഒക്കെയാണ് അത് കഴിഞ്ഞിട്ട് ഇട്ടത്. എന്തായാലും പുള്ളി ഇപ്പോൾ തിരിച്ച് വീണ്ടും ആഫ്രിക്കയിലേക്ക് പോയി. ആഫ്രിക്കയിലേക്ക് ചെല്ലാന്നൊക്കെ പറഞ്ഞിരുന്ന mallu girlfriend ഇപ്പൊ എവിടെയാണെന്ന് പോലും അയാൾക്ക് അറിയാൻ പാടില്ല. എന്തായാലും ഇവരുടെ ആദ്യത്തെ വീഡിയോ മലയാളികൾ കുറെ ആഘോഷിച്ചതാണ്. അതിനകത്തെ കമന്റുകളൊക്കെ വായിക്കണം എന്നുണ്ടെങ്കിൽ ഗോഡ്വിന്റെ പേജിൽ കയറിയിട്ട് ചുമ്മാ ഒന്ന് നോക്കിയാൽ മതി, അതിനകത്ത് കാണാൻ പറ്റും. കുറെ ചിരിക്കാനുണ്ട്.